ഹരീഷ് നാരായണൻ കൂടെ വിവരങ്ങളുമായി ചേരുകയാണ് പുഞ്ചിരിമട്ടത്ത് നിന്നും. ഹരീഷ, പുഞ്ചിരിമട്ടം ഈ പറഞ്ഞതുപോലെ ഈ ഉരുൾപൊട്ടലിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം എന്നോളം തന്നെ വിശേഷിപ്പിക്കേണ്ട ഒരിടമായിരുന്നു. അവിടെ നിന്നാണ് ഉരുൾ ഒലിച്ച് ഇങ്ങ് താഴേക്ക് എത്തിയത് എന്നുള്ളതാണ്. എന്താണ് അവിടെ നിന്നും നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? പുഞ്ചിരിമട്ടത്തെ തെരച്ചിലുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എങ്ങനെയാണ്? എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം?
നന്ദു, ഞാനിപ്പോൾ പുഞ്ചിരിമട്ടത്തേക്കുള്ള വഴിമധ്യയാണ് ഉള്ളത്. ഇന്ന് പ്രധാനമായും ഈ റഡാർ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്ന പ്രദേശങ്ങളായിരിക്കും ഈ ഒരു മുണ്ടക്കൈയും അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം പ്രദേശങ്ങളും. ഞാൻ ഇന്നലെ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഇന്ന് വളരെ ശക്തിയുള്ള റഡാറുകൾ ഇങ്ങോട്ട് എത്തിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ റഡാറുകൾ കൊണ്ടുവന്ന ഈ ഒരു മുണ്ടക്കൈ പുഞ്ചിരിമട്ടം മേഖലയിൽ പരിശോധന നടത്തിയിരുന്നു. അതിൽ നിന്നും ചില സിഗ്നലുകൾ ലഭിച്ചിരുന്നു. പക്ഷേ ആ സിഗ്നൽ പ്രകാരം തിരച്ചിൽ നടത്തിയിട്ടും ഒന്നും കണ്ടെത്താനായില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ശക്തിയുള്ള റഡാറുകൾ ഈ ഒരു പ്രദേശത്തേക്ക് ഇന്ന് എത്തിക്കുന്നത്. മാത്രമല്ല, ഡ്രോൺ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഇന്നും ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ശക്തിയുള്ള റഡാറുകൾ ഉണ്ടെങ്കിൽ അത് മണ്ണിനെ കൂടുതൽ താഴ്ചയിൽ കൂടുതൽ ഉള്ളിലേക്ക് ഇറങ്ങി അതിൻ്റെ സിഗ്നലുകൾ പിടിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള സിഗ്നലുകൾ ലഭിച്ചാൽ ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച ഇന്ന് പരിശോധന നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ പുഞ്ചിരിമട്ടം മേഖലയിലെല്ലാം തന്നെ ഇനിയും കുറച്ച് സ്ഥലങ്ങൾ, ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ, പരിശോധന പൂർത്തിയാക്കേണ്ട സ്ഥലങ്ങളുണ്ട്. ആ ഒരു സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും ഇന്ന് പരിശോധന ഉണ്ടാകും. പല സ്ഥലങ്ങളിലും ഈ മൺകൂനകൾ കുമിഞ്ഞു കൂടിയ മണ്ണ് വന്നടിഞ്ഞ് കൂനകളായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങോട്ട് ഈ ഒരു വാഹനങ്ങൾ, മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് മാറ്റിയിട്ടുണ്ട്. വഴിയുണ്ടാക്കി പാറക്കല്ലുകളും മരങ്ങളും അതുപോലെ മണ്ണുമെല്ലാം നീക്കി അങ്ങോട്ട് വഴിയുണ്ടാക്കി ഈ മൺകൂനകളുടെ അടുത്തേക്ക് വരെ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ കൂനകൾക്ക് അടിയിൽ ഇന്ന് പരിശോധന നടത്തും. അതിനുള്ളിൽ അത്തരത്തിലുള്ള ഒരു മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നതടക്കമുള്ള പരിശോധന ഇന്ന് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഈ പുഞ്ചിരിമട്ടം ഇത് പ്രഭവ കേന്ദ്രമാണ്, ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു 80% ഇപ്പോൾ പരിശോധന പൂർത്തിയായ ഒരു സാഹചര്യമാണ്. ഇനി ഇവിടെ നിന്നും എന്തെങ്കിലും കണ്ടെത്താനുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ഈ പ്രഭവ കേന്ദ്രമായതിനാൽ തന്നെ ഉരുൾപൊട്ടിയാൽ നമുക്കറിയാം എല്ലാം താഴേക്ക് ഒലിച്ചിറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അത് മുണ്ടക്കൈ ഭാഗത്തേക്കോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള ചൂരൽമലക്കിടയുള്ള ഭാഗത്തേക്കോ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ഒരുപക്ഷെ തിരച്ചിൽ അങ്ങോട്ട് ഊർജിതമാക്കാൻ, അതായത് റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തിരച്ചിൽ ആ ഒരു ഭാഗത്തേക്ക് ഊർജിതമാക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട് എന്നാണ് ഇപ്പോൾ സംഘം അറിയിക്കുന്നത്. എന്നാൽ പോലും പുഞ്ചിരിമട്ടം പ്രഭവ കേന്ദ്രമായതിനാൽ തന്നെ അവിടെ ഇനി പരിശോധിക്കാൻ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഈ ഒരു റഡാർ സംവിധാനം വെച്ച് പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.